കോഴിക്കോട് കൊമ്മേരിയിൽ 50-ലേറെ പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി കോഴിക്കോട് കോർപ്പറേഷൻ. ഒരു റിപ്പോർട്ട്.
കോഴിക്കോട് കൊമ്മേരിയിൽ 50-ലേറെ പേർക്ക് മഞ്ഞപ്പിത്ത രോഗം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കി കോഴിക്കോട് കോർപ്പറേഷൻ. കഴിഞ്ഞ മാസം 31-നാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ഒരു യുവതി ആരോഗ്യനില വീണ്ടെടുത്ത് ആശുപത്രി വിട്ടു. നിലവിൽ ചികിത്സയിലുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് കോർപ്പറേഷൻ ഹെൽത്ത് ഓഫീസർ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
ഇതിന്റെ സ്രോതസ് അന്വേഷിച്ചു വന്നപ്പോൾ ആ പ്രദേശത്തെ ആളുകളെല്ലാം ഒരു ജനകീയ ആസൂത്രണ പദ്ധതിയിൽ നിന്നുള്ള കുടിവെള്ളം ആണ് ഉപയോഗിക്കുന്നത് മനസ്സിലായി. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പദ്ധതിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന കിണർ പരിശോധിക്കുകയും ആ കിണറിലെ വെള്ളം മലിനമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. അവിടുന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചപ്പോൾ ആ കിണറിലെ വെള്ളത്തിൽ ഈ കോളിഫോംസ് ഇതിന്റെ എല്ലാം സാന്നിധ്യം കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ കിണറിലെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുകയും സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യുകയും കിണറും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തു. തൽക്കാലത്തേക്ക് ഈ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്നത് നിർത്തിവെപ്പിച്ചിട്ടുണ്ട്.
രോഗ ഉറവിടമെന്ന് സംശയിക്കുന്ന പ്രദേശത്തെ ജനകീയ കുടിവെള്ള പദ്ധതിയുടെ കിണർ വെള്ളം പരിശോധിച്ചിൽ ഈ കോളി ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. കിണറും പദ്ധതിയുടെ അനുബന്ധ ടാങ്കും ശുചിയാക്കുകയും സൂപ്പർ ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തിട്ടു വീണ്ടും വെള്ളം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പദ്ധതിയിൽ നിന്നും താൽക്കാലികമായി വെള്ളം ഉപയോഗിക്കുന്നത് നിർത്തിവെപ്പിച്ചു. അതേസമയം പദ്ധതിയുടെ ജലം ചൂടാക്കി ഉപയോഗിച്ചവരിൽ രോഗബാധ റിപ്പോർട്ട് ചെയ്തില്ല എന്നതും ശ്രദ്ധേയമാണ്. കോഴിക്കോട് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വീട് കയറിയുള്ള സർവേയും മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ക്ലോറിനേഷനും സംഘടിപ്പിച്ചു വരികയാണ്. കൃത്യമായ രോഗ ഉറവിടം കണ്ടെത്താൻ പരിശോധന തുടരുമെന്നും പൊതു കുടിവെള്ള പദ്ധതികളിൽ ശുചിത്വം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
അപ്പോൾ 50-ലധികം ആളുകൾക്ക് ഇപ്പോൾ പിന്നെ മഞ്ഞപ്പിത്തം നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തീവ്രത ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. എങ്കിൽ പോലും ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു പിന്നെ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചതെന്നുള്ളതിനെ പറ്റിയുള്ള യഥാർത്ഥ കാരണങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കിണറില് വെള്ളം ഉപയോഗിക്കുന്ന 3 വാർഡുകളാണുള്ളത്. ഇതിൽ 2 വാർഡുകളിലുള്ളവർക്കല്ല, 30-ാം വാർഡ് എന്ന് പറയുന്നത് ഒരു വാർഡിലുള്ളവർക്കാണ് ഇത് വന്നത്. ഇതൊരു പഴയ പിന്നെ ജലസേചന പദ്ധതിയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അതിലേക്ക് പോകുന്ന വെള്ളത്തിന്റെ കണക്ഷൻ കൊടുക്കുന്ന ട്യൂബുകൾ ഏതെങ്കിലും സെപ്റ്റിക് മാലിന്യം പോകുന്ന സ്ഥലത്തൂടെ പോകുന്നുണ്ടോ, അതിന് ലീക്കേജ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള സാധ്യതകളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടികൾ കോഴിക്കോട് കോർപ്പറേഷന്റെ ഹെൽത്ത് വിഭാഗം സ്വീകരിച്ചുകൊണ്ട് വരുന്നുണ്ട്. മാത്രമല്ല, ആളുകളെ നമ്മൾ ബോധവൽക്കരിക്കുന്നതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്.
ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോഴിക്കോട് നിന്നും നസീർ ബാബു.